ഹലോ കൂട്ടുകാരെ, ഇതുണ്ട് ഒരാളെ ഉറങ്ങി എണീച്ചിട്ട് അമ്മൻ്റെ മടിയിൽ വന്നിരിക്കാൻ വരികയാണ് കേട്ടോ. രാവിലെ എണീച്ചിട്ട് ഉറക്കപ്പിച്ചൊക്കെ മാറി, പക്ഷെ എങ്കിലും ഒരു ഓമന, രാവിലെ എണീച്ചിട്ടുള്ളൊരു ഓമന കണ്ടോ. കുറച്ച് നേരം അവന് മടിയിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ കാക്കനെയും ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണം, എന്നാലേ അവന് ശരിയാവുള്ളൂ. കണ്ടോ ഒരു കുട്ടി, ഞങ്ങളുടെ സുന്ദരക്കുട്ടി, പേര് രുദ്രദേവ്. കുട്ടീൻ്റെ പേരെന്താണെന്നറിയോ? രുദ്രദേവ്. എന്താ പേര്? രുദ്രദേവ്. ഹായ് പറ. ഹായ്. രാവിലെ എണീച്ചിട്ടുള്ളൊരു ഓമനയാണ് കേട്ടോ അത്, ഓമന. എവിടേക്കാണ് എണീക്കണേ? അടുത്ത ഏടാ കൂടെ എന്താണ് അത് നോക്കാൻ പോവാണ് കേട്ടോ. ആ പോണു ആശാൻ. അച്ഛൻ്റെ കൈ പിടിച്ച് കൂട്ടിട്ട് പോണേ, പോ.
വീഴും.
അച്ഛൻ്റെ കൈ പിടിച്ച് കൂട്ടിട്ട് വാ. കയറ്റ്, സ്റ്റെപ്പ് കയറ്റി. അച്ഛൻ വീഴില്ലേ?
മൂന്നെണ്ണം.
ആ ഉച്ചക്കൽക്ക്, ഉച്ചക്കൽക്ക്.
വൈകുന്നേരത്തേക്കോ?
വൈകുന്നേരത്തേക്കില്ല,
ഇത് ഒരു നേരത്തിനല്ലേ?
ഇതിപ്പോൾ ഒരു നേരത്തേക്ക്. ഉച്ചക്കൽക്ക് കഴിക്കാം. ഇപ്പോൾ കഴിച്ചില്ലേ? ഞാൻ ഉച്ചക്കൽക്ക്. കുട്ടുമണി കണ്ടോ, അച്ഛൻ തറവാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. കുറേ ദിവസമായി രുദ്രനെ മിലിങ്ങാന്ന് കണ്ടാണ്, ഇന്നലെ കണ്ടിട്ടില്ല. ഒന്ന് കൊഞ്ചണം, അപ്പോൾ അവൻ്റെ ഒരു സന്തോഷം കണ്ട. അച്ഛനെ കൈ പിടിച്ചിട്ട് കേറ്റ്. ആ തന്നെ.
വിവരമില്ല.
ആ
എന്റെ മോന് വിവരമില്ല.
എന്താ ചെയറ് കാട്ടിക്കൊടുത്താണ് അച്ഛനെ ഇരിക്കുക.
എന്താ നീ നട്ടമുഴി മേടിച്ച് നീ കുത്തിരിക്കുന്നു? ഇവിടെ വാ. ഇനി മണി കുത്തിക്ക കളിത്തിപ്പോ. എന്നാ വാ വാ.
എന്നറിയോ, മണ്ണ് തിന്നണവരിനെ തല്ലായി.
വാ.
അച്ഛൻ്റെ കയ്യിലൊരു വടി കൊടുത്തതാണ്. വാ പറഞ്ഞപ്പോൾ കുട്ടി വരുന്നുണ്ട്. അച്ചാച്ചൻ ഇവിടെ ഇരുന്ന് നോക്കണം കേട്ടോ, മണ്ണ് ആരാ തിന്നണെന്ന് പറഞ്ഞിട്ട്. അച്ഛൻ്റെ കയ്യിൽ വടി കണ്ടപ്പോൾ പേടിച്ചു എൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്താണ് കുട്ടുമണി, അച്ചാച്ചൻ തല്ലുവോ? മണ്ണ് തിന്ന അച്ചാച്ചൻ തല്ലുവോ? ആ മണ്ണ് തിന്നില്ല. ഇല്ല അച്ഛാ, അച്ചാച്ച അവൻ തിന്നില്ല. മണ്ണ് തിന്നുവോ? മണ്ണ് തിന്നുവോ? ആ ഇല്ല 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 അച്ചാച്ചാ, മണ്ണ് തിന്നില്ല. രുദ്ര നല്ല കുട്ടിയാണ് അല്ലേ? നല്ല കുട്ടിയല്ലേ?
ആ മറിയം കാല്
അപ്പോൾ ഇവിടെ ഇരിക്കീട്ടാ, നല്ല കുട്ടികൾ കൈ കാട്ടി ഇരിക്കി. അതാ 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 അച്ചാച്ചൻ വടി കൊണ്ട് തല്ലുണ്ട്. അതാ കണ്ടാ അച്ചാച്ചൻ, നീ മണ്ണ് തിന്ന തല്ലുണ്ടടി. മണ്ണ് തിന്നുവോ രുദ്രോ? മണ്ണ് വായിലിടുവോ? തിന്നോ? അതാ വടിയെടുത്ത് തരും. തിന്നോ? ഇല്ല പറ. ആ ഇല്ല ഇല്ല, നല്ല കുട്ടിയാണ് രുദ്രു. അപ്പോൾ രാവിലെ ഏട്ടനും അനിയനും കൂടി ഭക്ഷണം കഴിക്കാൻ, ഏട്ടന് സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. കടലക്കറിയും ചപ്പാത്തിയും. അപ്പോൾ അതോടൊപ്പം അനിയനും കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അനിയൻ പിച്ചിട്ട് കൊടുത്തപ്പോൾ അതിലൊരു പീസ് രണ്ട് പീസൊക്കെ കഴിക്കുന്നുണ്ട്. കഴിക്കാൻ നോക്കട്ടെ മറ്റേ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എത്രയാണോ കഴിക്കാൻ പറ്റുന്ന അത്ര കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോന്ന് പീസ് പറയുമ്പം എല്ലാം എടുത്ത് വായിലിടുന്നുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് കൊടുത്താൽ എത്ര സമയമായാലും അവൻ കഴിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ ഏട്ടൻ്റെ ഒപ്പം കൊടുത്ത് നോക്കിയതാണ് കഴിക്കുമോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ ചെറിയ പീസ് വായിലിടുന്നുണ്ട്. എങ്ങനെയെങ്കിലും കഴിച്ചോട്ടെ. പക്ഷെ ഇതാ വേണ്ടോ, എല്ലാവിടെയും പിച്ചി പിച്ചൊക്കെ ഇടും. ഒരു മണിക്ക് നമുക്ക് 2 മണി ആക്കുമെങ്കിലും കുഴപ്പമില്ല, കഴിച്ചാൽ മതി വിചാരിക്കുകയല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.